Hi friends, ഒരു അടിപൊളി കാച്ചിലിട്ടിട്ടുണ്ട്. അത് പുഴുങ്ങിയിട്ട് കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് കഴിക്കാൻ പോകുന്ന ഭാഗമാണ് രാവിലെ കാണാൻ പോകുന്നത്. ഇത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയാക്കി കഴുകിയിട്ട് നമുക്കൊന്ന് മുറിക്കാൻ തുടങ്ങാം. ഒന്നും കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെത്തി വൃത്തിയാക്കാനുണ്ട്. അത് നമ്മൾ മുറിച്ചിട്ട് ചെത്തി വൃത്തിയാക്കാം. ഇത് മൊത്തം വൃത്തിയാക്കിയേക്കുന്ന ബിൻസിയാണ്. ബിൻസിയെല്ലാം കഴുകി ചെത്തി വൃത്തിയാക്കി ഫുള്ള് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കാന്താരിയൊക്കെ പറിക്കണം. ഓക്കെ, അടുപ്പ് കത്തിച്ചേക്കുന്നത്. അപ്പം കാച്ചിലൊക്കെ കഴുകി ബിൻസിയുടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുറിച്ച് കലത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് അടച്ചിട്ട് അടുപ്പേ വെക്കാം. മുളക് ഇരിപ്പുണ്ട്. നമുക്കത് കാന്താരി മുളക് വിൽക്കണം. അവിടെ ഇവിടെയായിട്ട് കാന്താരി മുളക് ഇരിപ്പുണ്ട്. എല്ലാം അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ കാന്താരി ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ കാന്താരി പിച്ചാം. അപ്പം കാച്ചിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മളത് അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റാം. നമുക്ക് വെള്ളം തോരാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. അപ്പം നമ്മളിവിടെ കാന്താരി മുളക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളകും ഉള്ളി എടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി.
ഇപ്പം കല്ലിട്ടിടിച്ച് ചതച്ചെടുക്കാം. മിക്സിക്കകത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. കാന്താരി മുളക് കല്ലിട്ടിടിക്കുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ഉള്ളിയും കാന്താരി മുളകും കൂടെ ചതച്ച് നല്ലോണം ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം ഈ പാത്രത്തിൽ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് വെച്ചേക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഇതിട്ടിട്ട് ഇതിൻ്റെ കൂടെ ആവശ്യം നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. ആ വായിൽ വെള്ളം വരുന്നു. നമുക്ക് ആവശ്യത്തിന് ലേശം ഉപ്പിടാം. എന്നിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതിൻ്റെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുതേ.